ഹായ് ഫ്രണ്ട്സ്, കാലത്ത് തന്നെ എണീറ്റിട്ട് വേഗം ചോറൊക്കെ തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചു. ഗ്യാസൊക്കെ കുറച്ചിട്ടാണ് പോയത്. പിന്നെ മണിക്കൂട്ടന് പതിവ് പോലെ പാലൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ വേഗം കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. എന്നിട്ട് ഞാൻ ചോറൊക്കെ വന്ന് നോക്കിയപ്പോഴേ ഗ്യാസ് കൂട്ടിയിട്ടു. എന്നിട്ട് ചോറ് നോക്കിയപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് വാർത്തെടുക്കണം. പിന്നെ ഇന്ന് മുതിരയും ഉണ്ണിപ്പിണ്ടിയും കൂടിയിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുതിര തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണിപ്പിണ്ടി അരിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു നൂലൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ വൈകുന്നേരം തന്നെ എടുത്ത് മാറ്റിയിട്ട് അതങ്ങനെ കഴുകി വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രണ്ടും കൂടി ഞാൻ കഴുകി വാരി ഒരു വിസിലടിച്ചെടുക്കാം, അപ്പം കറക്റ്റ് വെന്ത് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ വേഗം കഴുകി വാരി അത് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പം മഞ്ഞപ്പൊടിയൊന്നും ഇട്ടില്ല, വെറുതെ ഉപ്പുപൊടി മാത്രമാണ് ഇട്ടത്. അപ്പം അങ്ങനെ വെള്ളമൊന്നും ഒഴിച്ചില്ല, ഉണ്ണിപ്പിണ്ടിയിൽ വെള്ളം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ വേഗം അത് വിസിലടിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേഗം ചോറ് വെന്ത് വന്നപ്പോൾ അത് വാർത്ത് വെച്ചു. പിന്നെ ഇനി എനിക്ക് ചാറുകറി ഞാനൊന്നും വെക്കണില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്നലെ വൈകുന്നേരം ഞാൻ ബിജേഷേട്ടനോടെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ആൾ ചപ്പാത്തി വാങ്ങാനാണ് പറഞ്ഞത്. പക്ഷേ ചപ്പാത്തി അവിടെ ഉണ്ടായിരുന്നില്ലേ, പൂരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അതിനുള്ള കറി ഉണ്ടാക്കണം. പിന്നെ ഞാൻ വേഗം വാവച്ചിക്ക് കുളിക്കാനായിട്ട് ഒരു കെറ്റിൽ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ആൾ തല ചൂടുവെള്ളത്തിൽ കഴുകില്ലേ, ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, മേല് മാത്രമാണ് കഴുകുള്ളൂ. പിന്നെ ഇപ്പം നല്ല തണുപ്പല്ലേ, അത് കാരണമാണ് ചൂടുവെള്ളത്തിൽ കുളിക്കണത്. അല്ലെങ്കിൽ ആൾ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുളിക്കാറ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ പൂരി വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. എന്നിട്ട് ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചു. എന്നിട്ട് ഞാൻ ക്യാരറ്റ് പിന്നെ ഉരുളൻകിഴങ്ങും കൂടിയിട്ട് വേവിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് മാത്രമാണ് ഞാൻ കണ്ടത്, ക്യാരറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നാളെ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴേ ചേട്ടൻ കുറച്ച് പച്ചക്കറിയൊക്കെ തന്നയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്യാരറ്റും ഉരുളൻകിഴങ്ങും നല്ലോണം കഴുകിയൊക്കെ എടുത്തു. എന്നിട്ട് ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. എന്നിട്ട് ഞാനത് അവിടെ വെച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എന്തെങ്കിലും ബാവച്ചിക്കും മണിക്കുട്ടനും ഈ ഉപ്പേരി മാത്രമല്ലേ ഉള്ളൂ, എന്തെങ്കിലും വറുത്ത് കൊടുക്കാമല്ലോ നോക്കിയപ്പോഴേ കുറച്ച് ദിവസമായി വിചാരിക്കുന്നു വഴുതനങ്ങ നിൽക്കണുണ്ട്, അത് മൂത്ത് കഴിഞ്ഞാൽ കേടായി പോവും. അപ്പോൾ ഒരുവിധം പകുതി മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാനത് വേഗം പൊട്ടിച്ച് കൊണ്ടുവന്നു. പക്ഷേ എനിക്കത് വറക്കാനൊന്നും നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ വൈകുന്നേരം വറുത്ത് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വേഗം ഉപ്പേരി വെന്ത് വന്നിട്ടുണ്ട്, അത് മുളകിടാനായിട്ട് നോക്കുകയാണ്. പിന്നെ ക്യാരറ്റും ഉരുളൻകിഴങ്ങും അവിടെ വെച്ച് നോക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ കുക്കർ ഒഴിഞ്ഞിട്ട് വേണം അതിലത് വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും മൂപ്പിച്ച് എടുത്തു. എന്നിട്ട് അതിൽ ആവശ്യത്തിന് മുളകും പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാനിന്ന് ഉപ്പേരി മാത്രമല്ലേ ഉള്ളൂ, വേറെ കറിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ മുളക് മൂപ്പിച്ചപ്പോഴേ കുറച്ചധികം മുളക് പൊടി ഇട്ട് കൊടുത്തു, ഉള്ളിയും കുറച്ചധികം ഇട്ടു, ഒരു ചമ്മന്തിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ വേഗം ഞാൻ അതിന്ന് കുറച്ച് ചമ്മന്തി എന്ന് വെച്ചാൽ ഞാൻ പുളിയൊന്നും ഇട്ടില്ല, വെറുതെ അതിൻ്റെ മുകളിൽ ഉപ്പുപൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ അങ്ങനെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ് പുളിയില്ലെങ്കിലും. ഞാനിവിടെ അങ്ങനെയും ചെയ്യാറുണ്ട്, എപ്പോഴും പുളി ഇടാറില്ല. എന്നിട്ട് ഞാൻ മുതിര ഉണ്ണിപ്പിണ്ടി ഇട്ട് കൊടുത്തു. കറക്റ്റ് നല്ല വേവായി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മുതിരപ്പേരി, ഉണ്ണിപ്പിണ്ടി മുതിരയും ഉപ്പേരിയായിരുന്നു. അപ്പോൾ വാവിച്ചെന്നോട് വന്നിട്ട് ചോദിക്കണേ, ഇന്ന് എന്താ അമ്മ കൂട്ടാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ണിപ്പിണ്ടിയാന്ന്, ഉണ്ണിയുടെ ഉപ്പേരിയാണോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഉണ്ണിപ്പിണ്ടി ഉപ്പേരിയാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മുതിര ഉണ്ണിപ്പിണ്ടി ഉപ്പേരി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ട് ഞാൻ വാവിച്ച് എന്നെ എന്തിനോ വിളിച്ചു. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ കുറച്ചിട്ടു. എന്ന് വെച്ചാൽ അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു, അത് വലിഞ്ഞ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അത് പെട്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല, പക്ഷേ കരിഞ്ഞൊന്നുമില്ല, എന്ന് വെച്ചാൽ ഗ്യാസ് കുറച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് ഞാൻ വേഗം വാവിച്ചി വിളിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വന്നിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തു ഗ്യാസ് കൂട്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല അടിപൊളി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ വേപ്പില ഉണ്ടായിരുന്നില്ല, വേപ്പില പിന്നെ പൊട്ടിക്കാനും നിന്നില്ല. അപ്പോൾ ഞാനത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഇനി ഉരുളൻകിഴങ്ങും ക്യാരറ്റും വേവിച്ചെടുക്കണം. അപ്പം അങ്ങനെ ഞാൻ ഉരുളൻകിഴങ്ങൊക്കെ കഷ്ണങ്ങളാക്കിയിട്ടിട്ടു. പിന്നെ ക്യാരറ്റ് ഞാൻ ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കിയില്ല, തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, അത്ര ചെറുതല്ല, നടു പൊളിച്ചിട്ട് ഇട്ട് കൊടുത്തു. കണ്ട അത് ഇതുപോലെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ ഉരുളൻകിഴങ്ങിൻ്റെ തൊലിയും കൂടി കളഞ്ഞിട്ടേ ക്യാരറ്റും കൂടിയിട്ട് നന്നായിട്ട് അതിങ്ങനെ ഉടച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഉരുളൻകിഴങ്ങും ക്യാരറ്റും വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ സബോളയും വറ്റൽമുളകും ഒക്കെ കൂടി കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാവിച്ച് വന്നിട്ട് വേഗം കാപ്പി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എണീക്കപ്പോൾ നേരം വൈകിയപ്പോൾ ആൾ കാപ്പിയൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാക്കിയിട്ട് ആൾ കാപ്പി കുടിച്ചു. പാല് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കുടിച്ചില്ല. അവൾക്കത് വേണ്ട, കാപ്പി കണ്ടപ്പോഴേ കാപ്പി മതി, ഞാൻ പാല് നിക്കൂന് കൊടുക്കുകയെന്ന് പറഞ്ഞു. നിക്കു ഞങ്ങളുടെ വീട്ടിലെ നായയാണല്ലോ, അപ്പോൾ അവന് കൊടുക്കുക എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു കൊടുത്തോ, നീ കാപ്പി കുടിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ വേഗം പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 പഴം എടുത്തിട്ട് ഞാൻ വേഗം നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരു ശർക്കരയുടെ ഒരു അച്ഛനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശർക്കര ഇട്ടിട്ട് എപ്പോഴും പഴം പുഴുങ്ങാറില്ല, ഇഡ്ഡലി ചെമ്പിലാണല്ലോ പുഴുങ്ങിയെടുക്കാറ്. അധികം ഞാൻ പഴം പുഴുങ്ങണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിജാഷേട്ടന് പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ 2 കഷ്ണം. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞ് വിശക്കുമ്പോൾ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പഴമൊക്കെ ശർക്കര ഇട്ട് പുഴുങ്ങിയാലേ മണിക്കുട്ടന് വാവിച്ചിക്ക് ഇഷ്ടമല്ലേ, മണിക്കുട്ടന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വേഗം പോയി മിറ്റടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നു. അതിനുശേഷം പിന്നെ ഞാൻ വേഗം കഴുകി വെച്ച പാത്രങ്ങൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ തലേ ദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാൻ വേഗം എടുത്ത് വെച്ചു. പിന്നെ പാത്രങ്ങൾ അത്യാവശ്യം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയെടുക്കണമെങ്കിൽ ഇതിലത്തെ പാത്രങ്ങളൊക്കെ മാറ്റിയെടുക്കണ്ടേ. അപ്പോൾ ഞാൻ ചോറ് കൊണ്ടുപോകണ പാത്രങ്ങളും കറി കൊണ്ടുപോകണ പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചു, കയ്യിലും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഇന്നലെ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പുട്ടിൻ്റെ കുമ്പൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് അതിൻ്റെ ചില്ലൊക്കെ അതിലിട്ടിട്ട് അവിടെ എടുത്തു വെച്ചു. അല്ലെങ്കിൽ നമുക്ക് ആവശ്യം നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. എന്നിട്ട് ഞാൻ വേഗം കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് വേഗം കഴുകി വെച്ചു. ഇനി എനിക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഈ ബാജിക്കറി ഉണ്ടാക്കണം, അതായത് ഉരുളൻകിഴങ്ങും സബോള കൊണ്ടുള്ള പൂരിക്കുള്ള ഒരു കറി ഉണ്ടാക്കണം. അങ്ങനെയുള്ള പണികൾ തന്നെയുള്ളൂ. എന്നിട്ട് ഞാൻ വേഗം സബോള പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് വേഗം സബോളയൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ 2 സബോളയാണ് ഞാൻ എടുത്തത്. ഇവിടെ സബോള അത്ര വലിയ ഇഷ്ടമല്ലേ വാവച്ചിക്ക്. എപ്പോഴും പറയും എന്ത് കറി വെക്കാലും എനിക്ക് സബോള വേണ്ട സബോള വേണ്ടാന്ന്. എന്നിട്ട് ഞാൻ വേഗം അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം അതൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോൾ സബോളയും ഇഞ്ചിയും പച്ചമുളകും ഞാൻ അരിഞ്ഞെടുത്തു. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിൽ ഞാൻ കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ടിട്ട് അത് മൂത്ത് വരുമ്പോൾ ഞാൻ വറ്റൽമുളക് ഇടാനായിട്ട് മറന്നുപോയി. പക്ഷേ പച്ചമുളകും സബോളയും ഇഞ്ചിയും കൂടി ഇട്ടിട്ട് അതൊരുവിധം മൂത്ത് വരുമ്പോൾ ഞാൻ അതിലേക്ക് ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇത്തിരി ലൂസായിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഭൂരിയിലേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കുക. ചപ്പാത്തിയിലേക്ക് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പം നിങ്ങൾ ഇതുപോലെയാണ് ഉണ്ടാക്കുക എന്ന് പറയണം കേട്ടോ കമൻറ്റിലൂടെ. എന്നിട്ട് ഞാൻ വേഗം അതൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ പച്ചമുളക് ചെറിയ പച്ചമുളകായിരുന്നു, അരിയാൻ നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര എരിവുള്ള പച്ചമുളകായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോൾ ഇത് ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴേ ചേട്ടൻ പച്ചക്കറി തന്നപ്പോൾ അതിലുണ്ടായിരുന്നത് തന്നെയാണ് ഇത്തിരി അധികം പച്ചമുളക്. അപ്പം അങ്ങനെ പച്ചമുളകും ഇഞ്ചിയും സബോളയൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം ഇനി ഇതെനിക്ക് ഉരുളൻകിഴങ്ങും ക്യാരറ്റും വെന്തുണ്ടോ എന്ന് നോക്കണം. പക്ഷേ വിസിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇനി മണിക്കുട്ടൻ ട്യൂഷന് പോയിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഇന്ന് ഒരു പരീക്ഷയും കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മോഡൽ എക്സാം കഴിഞ്ഞു. പിന്നെ ഇനി മോഡൽ എക്സാം കഴിഞ്ഞു. ഇനി മെയിൻ പരീക്ഷ ഞാൻ പറഞ്ഞില്ലേ മാർച്ച് 5-ാം തീയതിയാണ്. അപ്പം അങ്ങനെ വേഗം ഞാൻ കടുകൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ സബോളയും ഇഞ്ചി പച്ചമുളകും അതിലിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റി അതൊരുവിധം മൂക്കണ വരെ വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ വേഗം ഇതടുപ്പത്ത് വെച്ചിട്ടേ ഗ്യാസൊക്കെ കുറച്ചിട്ടതിന് ശേഷം പിന്നെ ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട്. ഞാൻ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ല ചൂടായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ വെന്തിട്ടുണ്ടായിരുന്നു, നന്നായി വെന്ത് കറക്റ്റ് വേവായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് കുറച്ച് നേരം ചൂടാറാനായിട്ട് വെച്ചു. അതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുത്തതിന് ശേഷം ഞാൻ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടിയിട്ട് നന്നായിട്ട് കയ്യിലുകൊണ്ട് ഉടച്ചെടുത്തു. ഉടച്ചെടുത്തതിന് ശേഷം ഈ സബോളയൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലിട്ട് കൊടുത്തു. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കറി. അപ്പം അങ്ങനെ അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ഞാൻ പറഞ്ഞില്ലേ വറ്റൽമുളക് ഇടാനായിട്ട് മറന്നു പോയിന്ന്. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് കുറുകിയിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. മാറ്റി വെച്ചതിന് ശേഷം ഇനി എനിക്ക് തിണ്ടും കാര്യങ്ങളൊക്കെ തുടയ്ക്കണം. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞു. പിന്നെ ഞാൻ പൂരി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോഴേക്കും മണിക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നു. അപ്പം അങ്ങനെ വേഗം ഞാൻ പൂരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ പൂരി ഉണ്ടാക്കി. പിന്നെ ഇനി എനിക്ക് ചോറാക്കണം. ഞങ്ങൾക്ക് 4 പേർക്കുള്ള ചോറാക്കണം. അപ്പോൾ എൻ്റെ കൈമിലേക്ക് വെളിച്ചെണ്ണ പൊട്ടിത്തെറിച്ചു. എന്താണെന്ന് വെച്ചാൽ കയ്യിലിൻ്റെ മുകളിൽ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ അതെനിക്കറിയില്ലായിരുന്നു. എൻ്റെ കൈയിൻ്റെ അവിടെ ഇത്തിരി പൊള്ളി. എനിക്ക് ദേഷ്യം വന്ന് പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പം അങ്ങനെ അപ്പോഴേക്കും വാവച്ചി വന്നിട്ട് പൂരിയൊക്കെ എടുത്തിട്ട് പോയി ആൾക്ക് കഴിക്കാനുള്ളത്. അപ്പം അങ്ങനെ പൂരിയും പാജിക്കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി പഴം പുഴുങ്ങാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഓരോന്ന് കഴിഞ്ഞിട്ട് വേണ്ടേ കുക്കർ ഒഴിഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ വേഗം പഴമൊക്കെ പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ പഴം ഒക്കെ ആയി വരുമ്പോഴേക്കും ഞാൻ വേഗം ചോറാക്കുകയാണ്. അപ്പോൾ വേഗം ഞാൻ ബിജേഷേട്ടന് തന്നെയാണ് ആദ്യം ചോറാക്കിയത്. ആൾക്കല്ലേ പോകാനായിട്ട് തിരക്ക്. അപ്പം അങ്ങനെ വേഗം ചോറൊക്കെ ആക്കി അങ്ങനെ ഉണ്ണിപ്പിണ്ടി മുതിരയും ഉപ്പേരി ആക്കി കൊടുത്തു. ചാറുകറിയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ അത് മതി എന്ന് പറഞ്ഞു. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചോറിൽ ചമ്മന്തി ഇട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം. നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.